പ്രമേഹം കാലുകളെ ബാധിക്കുന്നത് അതെങ്ങനെ തടയാം? ഒന്നാമതായി വേണ്ടത് പ്രമേഹത്തെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ പ്രമേഹത്തിൻ്റെ കൺട്രോൾ ടെസ്റ്റ് എന്ന് പറയുന്ന HbA1cയെ ഒരു 7നോടടുത്ത് നിർത്തുക. വളരെ പ്രായമേറിയവർ നമ്മളൊരു 8.5-ൻ്റെ ഉള്ളിലായിട്ട് നിലനിർത്തുക. രണ്ടാമതായി പുകവലി ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക. കാരണം പുകവലി ഞരമ്പുകളെയും അതുപോലെ തന്നെ രക്തക്കുഴലുകളെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു അസുഖമായതുകൊണ്ട്, ദുശീലമായതുകൊണ്ട് അത് ഉപേക്ഷിക്കുക. മൂന്നാമതായി നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് കാല് വളരെ വൃത്തിയായി കഴുകുകയും കണ്ണുകൊണ്ട് കാലിൻ്റെ പാദം നമ്മൾ നിരീക്ഷിക്കുകയും ചെയ്യുക. അതിൽ വിള്ളലോ മുറിവുകളോ നിറം മാറ്റമോ തഴമ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണിക്കുക. നാലാമതായി നമ്മുടെ നഖങ്ങളൊക്കെ വൃത്തിയായി മുറിച്ച് ക്ലീനായിട്ട് സൂക്ഷിക്കുക. അഞ്ചാമതായി നമ്മുടെ ഉപയോഗിക്കുന്ന ഫുട്ട് വെയർസ് നല്ല കംഫർട്ടബിൾ, അതുപോലെ തന്നെ മൃദുവായ പാദമുള്ള ഫുട്ട് വെയർസ് ഉപയോഗിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ പ്രമേഹം മൂലം കാൽപാദങ്ങളിൽ വരുന്ന പ്രശ്നങ്ങളെ ഒരുവിധം തടയാൻ കഴിയും.